എന്താ?
എൻഗേജ്മെന്റിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? പോകും മുമ്പ് അത് നടത്തിക്കോളൂ. കാര്യമായി തന്നെ പറഞ്ഞതാ അച്ഛാ, എനിക്ക് സമ്മതമാണ്.
അച്ഛൻ വേദനിക്കാതിരിക്കാൻ വേണ്ടി സ്വയം വേദനിച്ചുകൊണ്ടെടുത്ത തീരുമാനമാണോ?
അല്ലച്ഛാ, നന്നായി ആലോചിച്ച് ഉറപ്പിച്ചെടുത്ത തീരുമാനമാണ്. ഇതിൽ ത്യാഗമൊന്നുമില്ല. എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും മനഃശാന്തി ഉണ്ടാവണം. പിന്നെ ഈ വിവാഹം കൊണ്ട് പ്രസാദേട്ടനും നഷ്ടബോധം ഉണ്ടാവില്ല. പ്രസാദേട്ടനോടുള്ള സഹതാപമാണ് ഇതുവരെ എന്നെ പിന്നോട്ട് വലിച്ചത്. ഇനി അതിൻ്റെ കാര്യമില്ലല്ലോ. ഞാൻ പോകുന്നതോടെ പ്രസാദേട്ടനും പുതിയൊരു ജീവിതം ഉണ്ടാവും. എന്നേക്കാൾ നല്ലൊരു ഭാര്യയായിരിക്കും ഡോക്ടർ രേഖ.
അതേ മോളെ, മനസ്സുകൾ ഒന്നിച്ചെങ്കിലേ അത് യഥാർത്ഥ ദാമ്പത്യമാവൂ. അല്ലെങ്കിൽ അത് വെറുതെ ഒന്നിച്ചുള്ള താമസം മാത്രം. നമ്മളെ ആഗ്രഹിക്കുന്നവർക്കാണ് നമ്മുടെ ജീവിതം നമ്മൾ കൊടുക്കേണ്ടത്. ദിലീപ് പണ്ടേ അത് ആഗ്രഹിച്ചു വന്നു. ദൈവം വീണ്ടും അയാളെ നിന്റെ അടുത്തെത്തിച്ചിരിക്കുന്നു.
ദൈവത്തിന്റെ നിശ്ചയം തന്നെ നടക്കട്ടെ. എത്രയും പെട്ടെന്ന് എൻഗേജ്മെന്റിന്റെ തീയതി ഫിക്സ് ചെയ്തോളൂ. ദിലീപിനോടും പറഞ്ഞേക്കൂ, ഞാൻ തന്നെയാണിത് പറഞ്ഞതെന്നും അറിയിച്ചോളൂ.
ഒപ്പിട്ടോളൂ.
ദാ മുഴുവൻ തുകയുണ്ട്.
അല്ല, പാർട്ടി ഒപ്പിടണ്ടേ? സ്ഥലം വാങ്ങുന്ന ആള്.
പാർട്ടി വന്നിട്ടുണ്ട്,
എന്നിട്ട് എവിടെ?
ഞാൻ വിളിക്കാം.
യമുനെ വരൂ.
എവിടെയാ ഒപ്പുവെക്കേണ്ടത്?
ഇതാ ഇവിടെ. ആ പ്രമാണം നാളെ വന്ന് വാങ്ങിക്കൊള്ളൂ.
പോട്ടെ പ്രസാദേട്ടാ.
എന്താ സാറൊന്നും മിണ്ടാത്തെ? ഇങ്ങനൊരു മുതലാളി ആരും പ്രതീക്ഷിച്ചില്ലല്ലേ?
പ്രസാദേട്ടനൊരു ക്രൈസിസ് വന്നപ്പോ ഞാനതറിഞ്ഞു. എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നു. പണം എന്തിനാ? ഒരാൾക്ക് അത്യാവശ്യം വരുമ്പോ കൊടുത്ത് സഹായിക്കാനല്ലേ. ഞാനത് ചെയ്തു, അത്രേ ഉള്ളൂ. പ്രസാദേട്ടൻ അപ്സെറ്റ് ആവണ്ട. ഈ പണം കൊടുത്ത് പ്രസാദേട്ടന്റെ കേസ് സെറ്റിലാക്ക്.
അതെ സർ, എത്രയും വേഗം.
വസ്തു വാങ്ങാൻ ആളെ കിട്ടിയെന്ന് വിശാൽ പറഞ്ഞപ്പോൾ, അതിനായി അഡ്വാൻസ് എന്നെ ഏൽപ്പിച്ചപ്പോൾ ഒരിക്കലും കരുതിയില്ല.
ആ ആൾ ഞാനായിരിക്കുമെന്ന് അല്ലേ?
അതേ അവനെ സത്യമായും കരുതിയില്ല. ഇത് വിശ്വസിക്കാവുന്നതിനൊക്കെ വളരെ അപ്പുറമാണ്, അത്ഭുതമാണ്.
ചില അത്ഭുതങ്ങളൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്താ പ്രസാദേട്ട ഒരു ത്രില്ല്? ദൈവം സഹായിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് തീരെ ക്ഷാമമില്ല.
എത്തിപ്പിടിക്കാൻ ഒരു കച്ചിത്തുരുമ്പ് പോലില്ലാത്ത ഘട്ടത്തിലാണ് യമുന ഈ സഹായം ചെയ്തത്. നന്ദിയുണ്ട് യമുനെ, പറഞ്ഞാൽ തീരാത്തത്ര നന്ദി.
പറഞ്ഞാൽ തീരാത്തത്ര വേദനകൾ അനുഭവിച്ചില്ലേ പ്രസാദേട്ടൻ? ആ വേദനകൾക്ക് മുമ്പിൽ ഈ സഹായമൊക്കെ വെറും നിസ്സാരമാ. സഹായമൊന്നല്ല, പ്രായശ്ചിത്തം എന്നതിനെ വിളിക്കേണ്ടത്.
യമുന എന്നോടൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ പ്രായശ്ചിത്തം?
മറ്റുള്ളവർ ചെയ്ത ദ്രോഹത്തിനുള്ള പ്രായശ്ചിത്തം.
ഇല്ല യമുനെ, ആരും എന്നെ ദ്രോഹിച്ചിട്ടില്ല.
അത് പ്രസാദേട്ടന് നല്ല മനസ്സുകൊണ്ട് തോന്നുന്നതാ. സത്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആ, എന്തൊക്കെയുണ്ട് രമേശ് ചേട്ടാ വിശേഷങ്ങൾ? സുഖമല്ലേ? എന്താ രമേശ് ചേട്ടനൊന്നും മിണ്ടാത്തത്? എന്നോടിപ്പോഴും പിണക്കമായിരിക്കുമല്ലേ?
യമുന ഇപ്പൊ എവിടെയാ?
ഈ സിറ്റി തന്നെയുണ്ട്.
സിറ്റിയിലെന്ന് പറയുമ്പോ?
അതൊന്നും പറയാൻ സമയമായിട്ടില്ല രമേശ് ചേട്ടാ. തൽക്കാലം എനിക്ക് അജ്ഞാതവാസമാണ് ഇഷ്ടം. പിന്നെ ഇനി എന്ത് സഹായം വേണമെങ്കിലും വിശാലിനോട് പറഞ്ഞാൽ മതി. എന്നെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കും, പ്രസാദേട്ടന് വേണ്ടി മാത്രം. പിന്നെ എനിക്കാവശ്യം വരുമ്പോ എന്നെയും സഹായിക്കണം. ശരി, ഞാൻ പോട്ടെ.
ഓക്കെ.
വിശാൽ, ഷിബു.
ആ, ഒരു സ്വപ്നം പോലെയുണ്ട് അല്ലേ പ്രസാദ് സാർ?
അതെ, ശരിക്കും സ്വപ്നം പോലെ. ഞാൻ എങ്ങനെയാ വിശാലിനോട് നന്ദി പറയാ? എനിക്കറിയില്ലടോ.
ദയവേത് നന്ദി പറയല്ലേ സാർ, അതെനിക്ക് വലിയ ബുദ്ധിമുട്ടാവും. യമുന പറഞ്ഞതുപോലെ ഇതൊക്കെ പ്രായശ്ചിത്തങ്ങളുടെ പട്ടിക ചേർത്താൽ മതി. പിന്നെ ശങ്കർജി സാറും സുമിത്രേച്ചിയും സാറിനോട് ഇപ്പോഴും അകൽച്ചയിലാണെങ്കിലും യമുന അങ്ങനല്ല. എന്നും യമുന സാറിന്റെ സന്തോഷമേ ആഗ്രഹിക്കൂ. എനിക്കതറിയാം. അതുകൊണ്ടാണ് ഈ ഡീലിന് ഞാൻ യമുനെ തന്നെ കണ്ടെത്തിയത്. ഞാൻ വരട്ടെ സാർ.
ശരി.
രമേശേട്ടാ.
എനിക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല. ഈ നടന്നതൊക്കെ സത്യമോ അത് സ്വപ്നമോ?
ഞാനും കൺഫ്യൂഷനിലാണ് പ്രസാദേ.
അങ്ങനെ ആ വസ്തു അത്രയും നിനക്ക് സ്വന്തം അല്ലേ? എന്താണതിന്റെ പേര്? മനോഹരമായൊരു പേരാണല്ലോ.
വണ്ടർലാൻഡ്.
ആ, അത് തന്നെ, വണ്ടർലാൻഡ്. ഇപ്പോ എന്റെ മോക്ക് സന്തോഷമായില്ലേ? അപമാനിച്ചവരുടെയും പുറന്തള്ളിയവരുടെയും മുഖത്തേക്ക് ഒരു ചുട്ട മറുപടി. അറിയേണ്ടവർ ഇതിനകം എല്ലാം അറിഞ്ഞിരിക്കും അല്ലേ?
അറിയണം. യമുന ഒരെടുക്കാത്ത നാണയമല്ലെന്ന് അവരറിയണം.
അത് മാത്രം പോരാ, യമുന ഒരു സ്വർണ്ണ നാണയമാണെന്ന് അവരെ അറിയിക്കണം. നോ, സ്വർണ്ണമല്ല, തങ്കം.
എല്ലാം സാറിന്റെ ദയയാണ്. സാറില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനൊരു ജന്മമില്ല.
യമുനക്കുഞ്ഞ് അതെപ്പോഴും പറയും.
പലരും പറയാറില്ല രാമ, ഓർക്കാറ് പോലുമില്ല. പക്ഷെ യമുന ഓർക്കും. നല്ല ഓർമ്മശക്തിയുള്ള കുട്ടിയായിവൾ.
ആ വസ്തുവിലൊരു വീട് വെക്കണം, കൊട്ടാരം പോലത്തെ വീട്.
കൊട്ടാരം പോലെയല്ല രാമ, കൊട്ടാരം തന്നെ, റിയൽ പാലസ്. പുറത്ത് കാവൽക്കാരും അകത്ത് പരിചാരകരും. ആ കൊട്ടാരത്തിൽ എൻ്റെ ഈ രാജകുമാരി.
കൂടെ സാറും ഉണ്ടാവണം.
കാവൽക്കാരനായിട്ടോ അതോ അംഗരക്ഷകനായിട്ടോ?
എന്താ സാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
വെറുതെ തമാശയ്ക്ക്, വെറും തമാശയ്ക്ക്. അതുപോട്ടെ, അത്രയും പണം എറിഞ്ഞു കൊടുത്ത് ആ പ്രോപ്പർട്ടി വാങ്ങിയതിൽ ഒരു റിവഞ്ചിന്റെ സുഖം തോന്നുന്നില്ലേ യമുനയ്ക്ക്?
ഉണ്ട്.
ഉണ്ടാവും, ഉണ്ടാവണം. അതാണ് റിവഞ്ചിന്റെ പ്രത്യേകത. സ്നേഹത്തിനോ ത്യാഗത്തിനോ കാരുണ്യത്തിനോ ഒന്നും ത്രില്ലില്ല മോളെ. റിവഞ്ചിനു മാത്രമേ ത്രില്ലുള്ളൂ, മധുരമുള്ളൂ. അതല്ലേ സ്വീറ്റ് റിവഞ്ച് എന്നൊക്കെ പറയുന്നത്. മധുരമുള്ള പ്രതികാരം. ഒരപമാനത്തിനു പകരം ഒരു മുറിവ്, ഒരു മുറിവിനു പകരം ഒരു അംഗഭംഗം, ഒരു അംഗഭംഗത്തിനു പകരം ഒരു ജീവൻ. റിവഞ്ചിന് അങ്ങനെ പല ഇക്വേഷൻസ് ആണ് കുട്ടി. നീ എന്താ വിയർക്കുന്നത്?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.